ഫ്രണ്ട് ബാക്കിലിരിക്കുന്നുണ്ട്, രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു സിനിമയ്ക്ക് വന്നി വന്നതാണ്. അതെന്ന് വെച്ചാൽ ടോവിനോടെ പുതിയ സിനിമ, അടിപൊളി പടം, സൂപ്പർ പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ A R M സു ഐ നിങ്ങൾക്ക് ഞാനൊരു വണ്ടി, ഒരു മഞ്ഞ കാർ നോക്കി, ഒരു പുതിയ മോഡൽ വണ്ടിയാണല്ലോ അല്ലേ?
A R M കാട്ടിയത് അല്ല, ലംബോർഗിനി.
ലംബോർഗിനിയാണോ അത്? ഏ ആ ഞങ്ങളത് ലംബോർഗിനി കണ്ടിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇവര് പോയി, അതങ്ങോട്ട് പോയി ഷോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് വന്നതാണ്. അപ്പോൾ ഏതാ സിനിമ കണ്ടെച്ചെങ്കിൽ A R M സിനിമയാണ് കണ്ടത്.
A R M
ടോവിനോടെ പുതിയ പടം, ത്രീ ഡി പടം, ഒരു രക്ഷയില്ല.
three D. ഞങ്ങള് ബാഡ് ബോയ്സിന്റെ ക്ഷീണം മാറ്റാൻ പോയതാ.
സൂപ്പർ സിനിമ എന്ന് പറഞ്ഞാൽ സൂപ്പർ സിനിമ ആയിരുന്നു. നമ്മൾ സമയം പോയതറിയില്ല, അത്രയും നല്ല ത്രില്ലുള്ള പടം. എൻ്റെ അമ്മ, കാണാൻ പറ്റുന്നവരൊക്കെ പോയി കണ്ടോളാം. നല്ല സിനിമയാണ് കേട്ടോ ടോവിനോടെ. ബേസിലും ബേസിൽ ബേസിൽ ജോസഫും ടോവിനോയും ജഗദീഷും ഒക്കെ ആയിട്ട് രോഹിണി എല്ലാവരും കൂടിയിട്ട് നല്ല സിനിമ.
ഞങ്ങള് ബാഡ് ബോയ്സിന്റെ ക്ഷീണം മാറ്റാൻ പോയതാ.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ബാഡ് ബോയ്സിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് പോയതാണ്. ബാഡ് ബോയ്സ് ബാഡ് ബോയ്സ് കണ്ടിട്ട് ഞങ്ങൾക്ക് ആകെ വിഷമമായി, ഞങ്ങളുടെ പൈസ പോയി എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇത് പോയി കണ്ടോക്കിയപ്പോൾ നല്ല സിനിമയാണ്. ഒരു ഒരു ബോറടിയില്ല, ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ അടിപൊളി സിനിമ. എന്താ പോയിട്ടാ പറയണ്ട അഭിപ്രായം
ആ സൂപ്പർ പടം കേട്ടോ, നല്ല പടമാണ്.
നന്ദുട്ടാ? നിന്റെ അഭിപ്രായം?
ഫാമിലി, ഒരു ഫാമിലി ടച്ച് പടം,
സൂപ്പർ
നല്ല സിനിമയായിരുന്നു കേട്ടാ. പിന്നെ നന്ദുട്ടാ നിന്റെ അഭിപ്രായം തൊട്ടാ?
സൂപ്പർ.
സൂപ്പർ പടം. ഉണ്ണിയേ എന്താ നിന്റെ അഭിപ്രായം?
ആ ഇതേപോലത്തെ ഒരു സിനിമ ഞാൻ എൻ്റെ ജീവിതത്തിലേ കണ്ടു.
ആ ഇതേപോലത്തെ ഒരു സിനിമ അവളുടെ ജീവിതത്തിൽ അവൾ കണ്ടിട്ടില്ല എന്ന് പറയണത്. അത്രയും നല്ല സിനിമയാണെന്ന് അവൾ പറയണത്. ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ സിനിമ കാണാൻ വന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് അവർ എന്നിട്ട് പറയാ പേട്ടാ എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്തു.
നല്ല സിനിമ, ഒരു കുറ്റം പറയാനില്ല. അങ്ങനെ അപ്പോൾ പറ്റുന്നവർ പോയി കാണാം. അങ്ങനെ അപ്പോൾ ടാറ്റ ബൈ സി യു. അപ്പോൾ വീണ്ടും കാണാം. ഞാൻ ബാഡ് ബോയ്സ് കണ്ടിട്ട് ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നിനും കൊള്ളാത്തൊരു സിനിമയായിരുന്നു ബാഡ് ബോയ്സ്. ഒരു കഥയില്ലാത്ത ഒരു തല്ലിപ്പൊളി പടം എന്ന് പറഞ്ഞാൽ തല്ലിപ്പൊളി പടം. ആ ബാബു ആൻ്റണിയുടെ പേരൊക്കെ കളയാൻ വേണ്ടിയിട്ട് ആൾക്ക് ഓരോ ചെറിയ സീനുകളൊക്കെ കൊടുത്തിട്ട് പൊട്ട പടം, ഇഷ്ടപ്പെട്ടില്ല.
ആർ ഡി എക്സ് ഒക്കെ നോക്കിയാ
അപ്പോൾ ആ ഒരു വിഷമത്തിൽ ഞങ്ങളിരിക്കുമ്പോൾ എന്നാൽ പിന്നെ ഈ സിനിമയ്ക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് പോയി നോക്കിയതാണ്. നമ്മൾ പ്രതീക്ഷിക്കാണ്ട് പോയതാണ്.
ഒന്നും വലിയ വല്ലാണ്ട് പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കാണ്ട് പോയ കാരണം നമുക്കത് ഭയങ്കര ഹാപ്പി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പടം, ആ പടത്തിന്റെ അവന്റെ ആ പൃഥ്- ഉം, ഇവന്റെ ഒരു ക്യാരക്ടർ സൂപ്പർ ക്യാരക്ടറായി.
ആ ആംബിയൻസും
മണി എന്നുള്ളൊരു ക്യാരക്ടർ ഉണ്ട്, അത് ഒന്നും ഒന്നും പറയാൻ പറ്റാത്ത ക്യാരക്ടർ. അത് അവനെ കൊണ്ട് തന്നെ പറ്റുള്ളൂ.
രോമാഞ്ചം വരും, രോമാഞ്ചം വരും.
ടോവിനോ ഒരു രക്ഷയില്ല കേട്ടാ.
ടോവിനോ തകർത്ത് തിമിർത്ത് ആടി അഭിനയിച്ചിട്ടുണ്ട് ഒരു പടം എന്ന് പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ മണി എന്ന ക്യാരക്ടർ സൂപ്പറായിട്ടുണ്ട്.
ടോവിനോടെ ഈ ടോവിനോടെ സിനിമ നമ്മുടെ പൃഥ്വിരാജിന്റെ മറ്റേ ഒരു ഏ, പ്രഭു പ്രഭുവും പൃഥ്വിരാജ് പ്രഭുദേവയും പൃഥ്വിരാജും തമ്മിലുള്ളൊരു സിനിമയില്ലേ ഏട്ടാ, ഉറുമിയുടെ ഒക്കെ ഒരു ഒരു അതേപോലെ ടോവിനോ എന്ത് രസാ, അടിപൊളിയെന്ന് പറഞ്ഞ സിനിമ, ഒരു രക്ഷയില്ല.
ഉർമിയിലത്തെ
ഉം, അങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ട്ടാ. അപ്പൊ
ഞങ്ങൾ വേണ്ടി വന്ന ഒരു വട്ടം കൂടി പോവാം.
ഇല്ല, അങ്ങനെ ഇല്ല, ഞങ്ങള് രണ്ടാമത്തെ പ്രാവശ്യം പോവില്ല, ഒറ്റ പ്രാവശ്യം പോണുള്ളൂ.
അതന്നെ, രണ്ടാമത്തെ പ്രാവശ്യം പോയില്ല.
പക്ഷെ പടം ഒ- ഒന്നോ രണ്ടോ പ്രാവശ്യം കാണാനുള്ളുണ്ട്.
അതന്നെ, രണ്ട് പ്രാവശ്യം കണ്ടാലും നമുക്ക് ബോറടിക്കില്ല, കാരണം നല്ല ത്രില്ലായിട്ടിരുന്ന് കാണാൻ പറ്റും.
ഞങ്ങള് പോണില്ല. കു- പി- പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാകും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി ചെറിയ കുട്ടികൾക്കൊക്കെ ഈ ത്രീ ഡി എഫക്ട് നന്നായി ശരിക്കും എഫക്ട് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ.
Tata bye bye see you. അപ്പം എല്ലാവരും പോയി കാണാൻ പറ്റുന്നവർ പോയിട്ട് സിനിമ കാണുക, നല്ല സിനിമയാണ്. അപ്പോൾ tata bye bye see you, thank you.
അപ്പൊക്കെ മതി.